അടുത്ത ദിവസം രാവിലെ ഉപ്പ ഫോണിൽ ആരോടോ വളരെ സന്തോഷത്തിൽ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ആയിഷ ഉണർന്നത്. അവൾ എഴുന്നേറ്റിരുന്നത് ശ്രദ്ധിച്ചു. ഉപ്പ ആരോടാണ് ഉമ്മ ഇത്രയ്ക്ക് സന്തോഷത്തിൽ സംസാരിക്കുന്നത്? റൂമിലേക്ക് വന്ന ഉമ്മാനോട് ആയിഷ ചോദിച്ചു. ഇന്നലെ നിന്നെ കാണാൻ വന്നില്ലേ, അവരാണ് വിളിക്കുന്നത്. അവരോ? ആ, അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ഇനി ഇവിടെ നിന്ന് ആളുകളോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ വരെയൊക്കെ ആയോ? അപ്പോൾ ഇനി എൻ്റെ കാര്യത്തിലൊരു പ്രതീക്ഷയില്ലേ ഉമ്മ? നീ വിഷമിക്കല്ലേ, ഇവരന്വേഷിച്ചിട്ട് ഓക്കെ ആണെങ്കിലല്ലേ. ഉമ്മ അവളെ സമാധാനിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആയിഷുവിൻ്റെ വീട്ടിലേക്ക് ഉപ്പാൻ്റെ അനിയനും അമ്മമാരും എല്ലാവരും വന്നു. അവർ ആയിഷുവിനോട് സംസാരിക്കാനായി വന്നെങ്കിലും അവൾ ആർക്കും മുഖം കൊടുക്കാതെ മുറിയിൽ തന്നെ ഇരുന്നു. ഉപ്പാൻ്റെ അഭിമാന പ്രശ്നമായതുകൊണ്ട് ആരോടും ഉപ്പ ഒന്നും പറഞ്ഞിരുന്നില്ല. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ അവർ ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി വന്നു. ശേഷം അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്ന് പോയി. എന്തായി അവിടെ പോയിട്ട്? ഉമ്മ കൊലായിലിരിക്കുന്ന ഉപ്പാൻ്റെ അടുത്തേക്ക് പോയി. പോയിട്ടൊക്കെ നല്ലത് തന്നെ, എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം തീരുമാനിച്ചെന്നോ? എന്ത്? നവംബർ 15-ന് കല്യാണം. കല്യാണമോ? നിങ്ങൾ അവരെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും എല്ലാം അന്വേഷിക്കാൻ പോയതല്ലേ? നവംബർ 15 എന്ന് പറഞ്ഞാൽ ഇനി ആകെ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അതെ, പിന്നെ അവിടെയൊക്കെ അന്വേഷിച്ചു. വല്ലാതെ ആഴത്തിൽ അന്വേഷിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാ. എങ്കിലും ഇത്ര പെട്ടെന്ന് ഒന്നും കൂടി ആലോചിച്ചിട്ടൊക്കെ കല്യാണത്തിന്റെ ഡേറ്റെല്ലാം തീരുമാനിച്ചാൽ മതിയായിരുന്നില്ലേ? ഇത് പറഞ്ഞ് ഉമ്മാനെ ഉപ്പ ഒന്ന് തുറച്ചു നോക്കി. എൻ്റെ തീരുമാനങ്ങൾക്ക് ആരും എതിരെ നിൽക്കണ്ട. അങ്ങനെ എതിർക്കുന്നവർ ഇവിടെ നിൽക്കണമെന്നില്ല. അവളെ നാളെ നിക്കാഹ് കഴിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാളെ തന്നെ ചെയ്യും ഞാൻ. അതിന് മാത്രം നമ്മുടെ മോൾ എന്ത് തെറ്റാ നമ്മളോട് ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടും ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ടും പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകില്ല. അതുണ്ടാവാതിരിക്കാനാ ആദ്യമേ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിരിക്കുന്നു. ഉമ്മ ഉപ്പ കേൾക്കാതെ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോന്നു. ആയിഷ ഇതെല്ലാം റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സിൽ ആരോ ഒരു കല്ലെടുത്ത് വെച്ചത്ര ഭാരം തോന്നി അവൾക്ക്. തൊണ്ടക്കുഴിയെല്ലാം ഇറുകി വലിക്കുന്ന പോലെ ഉമ്മനീരിറക്കാൻ വരെ അവൾ പാടുപെട്ടു. ആയിഷു, വേണ്ടമ്മ, ഇനി നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, എല്ലാം ഞാൻ കേട്ടു. ആയിഷു നിറകണ്ണുകളോട് പറഞ്ഞു. നീ സങ്കടപ്പെട്ട ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കല്ലേ മോളെ. നല്ല കുടുംബവും നല്ല ചെക്കനുമാണ് അവർ. പഠിപ്പിക്കാനും എല്ലാം അവർ തയ്യാറാണ്. എന്ത് തന്നെ ഉണ്ടായാലും ഞാൻ ആഗ്രഹിച്ച ആളോടൊപ്പമുള്ള ജീവിതം പോലെ ആകുമോ ഉമ്മ? ഈ പേടി കൊണ്ട് തന്നെയാണ് ഉപ്പ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തൊക്കെയായാലും കാലം കഴിയുന്തോറും നിന്റെ മനസ്സിൽ അവനുള്ള സ്ഥലം കൂടി വരികയുള്ളൂ. അത് എത്രയൊക്കെ കൂടിയാലും ഇനി ആരൊക്കെ ജീവിതത്തിൽ വന്നാലും നിങ്ങൾ രണ്ടുപേരെക്കാൾ മുകളിൽ ആരും സ്ഥാനം പിടിക്കില്ല. നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ട് തീരുമാനം എടുക്കില്ല ഞാൻ. ഈ സമയം എൻ്റെ പഠിത്തവും സ്വപ്നവുമെല്ലാം പാതി വഴിയിൽ അവസാനിപ്പിച്ച് ഇതൊന്നും നിന്റെ ഉപ്പാനോട് പറഞ്ഞപ്പോൾ കേൾക്കാൻ പോലും തയ്യാറാവില്ല മോളെ. പിന്നെ ഉപ്പാനോട് നീ നിനക്ക് ആരെങ്കിലും ഇഷ്ടമാണെന്നോ അവനെ മതിയെന്നോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഉപ്പ ഇപ്പോൾ ഇതൊക്കെ ചെയ്തത് തന്നെ ഉപ്പാൻ്റെ ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വെറും സംശയത്തിൻ്റെ പേരിലാണ് ഉപ്പ ഈ ചെയ്തതൊക്കെ. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മാത്രമല്ല ഉപ്പാൻ്റെ മുഖത്ത് നോക്കി എനിക്കങ്ങനെ പറയാനും കഴിയില്ല. എല്ലാവരും നിനക്ക് അവനെ തന്നെ മതിയെന്ന് പറയുമായിരുന്നോ നീ?
അങ്ങനെയല്ല ഉമ്മ, നിങ്ങളത് ആരാണെന്നോ എവിടെന്നാണെന്നോ ഒന്നും എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്നെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റിയ ആളാണോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കുകയെങ്കിലും ചെയ്യാലോ. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതെ, നിങ്ങൾക്ക് നല്ലവനാണോ യോഗ്യനാണോ എന്നതൊന്നുമല്ല അപ്പോൾ പ്രശ്നം. പ്രണയമെന്ന വാക്കാണ്. ഞങ്ങൾ തമ്മിൽ പ്രണയമായതുകൊണ്ട് ഇനി എത്ര തന്നെ നല്ലതാണെന്ന് പറഞ്ഞാലും നിങ്ങളത് നടത്തി തരില്ല എന്ന് എനിക്കറിയാം. പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കല്ല ഞാൻ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അവനോട് സംസാരിച്ചിരുന്നു എന്നതല്ലാതെ പ്രണയമാണ് എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളുടെ അനുവാദത്തോടെ അല്ലാതെ ഞാൻ ഒരു ജീവിതം തുടങ്ങുകയില്ലെന്ന് അവനോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. ആയിഷ ഇതെല്ലാം പറയുമ്പോഴും അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഉപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക് കഴിയോ? ഉപ്പ അതിന് എന്നോട് എന്തെങ്കിലും ചോദിച്ചാലല്ലേ, എന്തെങ്കിലും സംസാരിച്ചാലല്ലേ? അതും ശരിയാണ്. അങ്ങേരിതെന്ത് ഭാവിച്ചാണാവോ? ഉമ്മ ഓരോന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. പഠിച്ചോനെ, കല്യാണത്തിന് തീയതി നിശ്ചയിച്ചുകൊണ്ടാണല്ലോ അവർ വന്നിരിക്കുന്നേ. ഇനി അവളുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഫാസിയെ എങ്ങനെയെങ്കിലും ഇത് അറിയിക്കണമെന്ന ഒരു ചിന്തയെ അപ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവനിൽ എന്തൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ആയിഷുവിന്. ഇനി അവനെ കിട്ടിയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വിളിച്ച് മൂത്തുവിനോട് പറയാമെന്ന തീരുമാനവുമായി അവൾ ഫോൺ എടുക്കാൻ ഉപ്പ പുറത്തേക്ക് പോയ സമയത്ത് റൂമിലേക്ക് നീങ്ങി. പക്ഷെ അവിടെയാകെ ഫോൺ തിരഞ്ഞെങ്കിലും കിട്ടിയില്ല. നീ എന്താ ഈ തിരക്കിട്ട് നോക്കുന്നേ? പുറകിൽ നിന്നും ഉമ്മ ചോദിച്ചു. എൻ്റെ ഫോൺ അത് രാവിലെ ഉപ്പെടുത്തോണ്ട് പോകുന്നത് കണ്ടിരുന്നു. ആയിഷ ഇനി എന്താണൊരു വഴിയെന്ന് ആലോചിച്ച് അവിടെ നിന്നും പോയി. അവൾ ഉമ്മാൻ്റെ ഫോൺ എടുത്തു. ഭാഗ്യത്തിന് ഫാസിയുടെ നമ്പർ അവൾക്ക് കാണാതെ അറിയുമായിരുന്നു. അവൾ അത് ഉമ്മാൻ്റെ ഫോണിൽ സേവാക്കി വാട്സപ്പ് എടുത്തു. പക്ഷെ അവൻ്റെ ലാസ്റ്റ് സീൻ ആ ദിവസം തന്നെയായിരുന്നു. അവൾ ഒരുപാട് തവണ അവന് കോൾ ചെയ്തെങ്കിലും കിട്ടിയില്ല. ഫോൺ സ്വിച്ച് ഓഫാണ്. മറ്റാരെങ്കിലും അറിയിക്കാമെന്ന് വിചാരിച്ചാൽ അവരുടെ നമ്പർ കിട്ടാൻ ഒരു വഴിയുമില്ലതാനും. പ്രതീക്ഷയുടെ എല്ലാ പ്രകാശവുമാണെന്ന് പതിയെ അവൾ മനസ്സിലാക്കി തുടങ്ങി. ഉപ്പ പറഞ്ഞതനുസരിച്ച് ഇനി മൂന്നാഴ്ചത്തോളമേ കല്യാണത്തിനുള്ളൂ. വീട് പെയിന്റ് അടിക്കലും മറ്റു പണികളിലുമായി എല്ലാവരും തിരക്കിലാണ്. ആയിഷ മാത്രം ഒന്നിനോടും താല്പര്യമില്ലാതെ എല്ലാവർക്കും ഇടയിലും ഒറ്റപ്പെട്ടു നിന്നു. എൻ്റെ ആയിഷു, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ മോളെ? എന്താ നിന്റെ കോലം? തടിയും കുറഞ്ഞും മുഖവും കരുവാളിച്ച്. റൂമിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ആയിഷുവിനോട് ഉമ്മ സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ ഞാനെന്ത് ചെയ്യണം ഉമ്മ? ഇവിടെ കിടന്ന് തുള്ളി ചാടണോ? ആയിഷുവിൻ്റെ സങ്കടമെല്ലാം ദേഷ്യമായി മാറിയിരുന്നു. കോലം മാത്രമല്ല, സ്വഭാവം മാറിയിട്ടുണ്ട്. താങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായാൽ ചിലപ്പോൾ സ്വഭാവമെല്ലാം മാറിയെന്ന് വരും ഉമ്മ. ഒരു വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്ന കഷ്ടപ്പാടെ പടച്ചവൻ അവന് നൽകിയോളെന്ന് കേട്ടിട്ടില്ലേ നീ? ഉമ്മച്ചിൻ്റെ കുട്ടി എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവ്. ഇന്ന് സ്വർണ്ണവും ഡ്രസ്സും എല്ലാം എടുക്കാൻ പോകണം. ഞാൻ ഒന്നിനുമില്ല, നിങ്ങളല്ലേ എല്ലാം തീരുമാനിക്കുന്നേ. ഡ്രസ്സും സ്വർണവും എല്ലാം നിങ്ങൾ തന്നെ എടുത്താൽ മതി. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. മോളെ, നിനക്ക് ഞങ്ങളോട് ദേഷ്യമാണോ? നിങ്ങളെ മനസ്സുകൊണ്ട് ചെറിയൊരു അംശം പോലും വെറുക്കാൻ എനിക്ക് പറ്റില്ല. അതിനി എന്തൊക്കെയുണ്ടായാലും ആ കാര്യത്തിന് എനിക്ക് കഴിയുകയില്ല. നീ എന്നിൽ ജീവിക്കുക ആയിഷു. ഇനി ഈ കല്യാണം ഒഴിവാക്കാൻ ഒരു സാധ്യതയില്ല. എനിക്കറിയാം ഉപ്പാനെ ധിക്കരിക്കാൻ കഴിയില്ല എനിക്ക്. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊക്കെ ഒരു പാവയെ പോലെ ഞാൻ നിന്ന് തരുന്നത്.
ഉപ്പാക്ക് എൻ്റെ സന്തോഷത്തേക്കാളും സമാധാനത്തെക്കാളും എല്ലാം വലുത് നാട്ടുകാരുടെ മുമ്പിലുള്ള അഭിമാനമല്ലേ. നടക്കട്ടെ, ഒന്നിനും എതിരെ നിൽക്കാൻ ആയിഷയില്ല. എല്ലാം എൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിച്ചോളാം ഞാൻ. ആയിഷ ഒരു ഭാവമാറ്റവും ഇല്ലാതെ പറഞ്ഞു തീർത്തു. ആയിഷയുടെ സംസാരം കേട്ട് സങ്കടം വന്ന ഉമ്മ അവിടെ നിന്നും ഉപ്പാൻ്റെ അടുത്തേക്ക് പോയി. നമ്മുടെ മകളാകെ മാറിപ്പോയി. അവളുടെ അനിഷ്ടത്തോടെ ഈ കല്യാണം നടത്തിയിട്ട് അവൾ അവിടെ സുഖമായിട്ട് എങ്ങനെ നിൽക്കും? ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് സൈനു. അത് അവൾ അവിടെ എത്തി അവനോടൊപ്പം ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവർ കളിയും ചിരിയുമെല്ലാം അവളെ പഴയ ആയിഷയായിട്ട് മാറും. അത് ഉറപ്പുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ അല്ലെങ്കിലോ സംഭവിക്കുന്നേ. ഒരുപാട് ജീവിതാനുഭവങ്ങൾ കണ്ടവനാ ഞാൻ. അതങ്ങനെ തന്നെയേ സംഭവിക്കുകയുള്ളൂ എന്ന് ഉറപ്പുണ്ട് എനിക്ക്. ഉപ്പാന്റെ വാക്കുകൾ കേട്ടപ്പോൾ നീറിക്കൊണ്ടിരുന്ന ഉമ്മാന്റെ കൽബിൽ അല്പം ആശ്വാസത്തിന് അലകളടിച്ചു. ആയിഷ ഈ സമയത്തെല്ലാം ഫാസിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവനെ കിട്ടിയില്ല. ഡ്രസ്സും സ്വർണവുമെല്ലാം എടുക്കാൻ ഷെറുത്തയും മറ്റു കുടുംബക്കാരുമെല്ലാം വീട്ടിലേക്ക് വന്നു. ഇനി ഉപ്പ ആരുടെ മുമ്പിലും തലകുനിക്കണ്ടെന്ന് കരുതി ആയിഷ അവർക്ക് മുമ്പിൽ സന്തോഷവതിയായി അഭിനയിച്ചു. കൂട്ടുകാർക്കെല്ലാം ആയിഷുവിന്റെ കല്യാണം എന്ന് കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ആരാലോചന കൊണ്ടുവന്നാലും ഇപ്പോഴൊന്നും നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാറായിരുന്നു പതിവ്. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ അവരോടൊപ്പം കടയിലേക്ക് പോയി. അവൾക്ക് അവിടെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. നോക്കുന്ന ഡ്രസ്സിലും ആളുകളിലുമെല്ലാം ഫാസിയുടെ മുഖം മാത്രമാണ് തെളിഞ്ഞത്. എത്ര തന്നെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. കൂടെയുള്ളവർ ഇഷ്ടമായൊന്ന് ചോദിക്കുന്നതിനെല്ലാം അതെന്താണെന്ന് പോലും നോക്കാതെ ആയിഷു അതേന്ന് തലയാട്ടി. ഒരു വൈകുന്നേരമായപ്പോഴേക്കും ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. ആയിഷുവിന് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു. ഈ ടെൻഷനും മര്യാദക്കുള്ള ഭക്ഷണത്തിന്റെ കുറവും ഫാസിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാത്തതിന്റെ ആധിയും കൊണ്ടെല്ലാം അവൾ ആകെ തളർന്നിരുന്നു. ആയിഷ ഉമ്മാന്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങി മുന്നിൽ പോയി ഡോർ തുറന്നു. അകത്ത് കയറി അവൾ ടേബിളിൽ വലിയൊരു കവറാണ് കണ്ടത്. അതിലെന്താണെന്ന് നോക്കാൻ വേണ്ടി അവൾ അത് തുറന്നു. കല്യാണത്തിന്റെ ഇൻവിറ്റേഷൻ കാർഡായിരുന്നു അതിൽ. ഷാഹിൻ ഷാ. തന്റെ കഴുത്തിൽ ഒരാഴ്ച കഴിഞ്ഞാൽ മഹർ ചാർത്താൻ പോകുന്ന ആളുടെ പേര് അവൾ ആദ്യമായി കണ്ടു. ആയിഷുവിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് അവൾക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു. മറ്റൊന്നും നോക്കാൻ നിൽക്കാതെ ആ കാർഡ് അവിടെ വലിച്ചെറിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. വീടാകെ മൈലാഞ്ചി തൻ നറുമണത്താൽ നിറഞ്ഞു. മുറ്റത്ത് പന്തലുയർന്നു. ആയിഷുവിന്റെ ഹൃദയത്തിൽ അപ്പോഴും സങ്കടം തളം കെട്ടി തന്നെ നിന്നു. എങ്കിലും വീട്ടുകാരുടെയും വിരുന്നുകാരുടെയും മുമ്പിൽ അവൾ ചിരിച്ചും കളിച്ചും നിന്നു. അവളുടെ കണ്ണീരെല്ലാം അവൾ ഒറ്റക്കുള്ളപ്പോൾ കരഞ്ഞു തീർത്തു. ആയിഷ ഒന്നിനും താല്പര്യം കാണിക്കാത്തത് കാരണം ഷെറുത്ത അവൾക്ക് വേണ്ടി എല്ലാം മുന്നിൽ നിന്ന് ചെയ്തു കൊടുത്തു. അവളുടെ ശരീരവും സൗന്ദര്യവുമെല്ലാം ഇത്ത സൂക്ഷിച്ചു കൊണ്ടുവന്നു. ആയിഷുവിനെ മെഹന്തി ഇടാനായി ഷെറി അവരുടെ ഫ്രണ്ടും അയൽവാസിയുമായ റസിയുടെ അടുത്ത് ഏൽപ്പിച്ചു കൊടുത്തു. വീട്ടിൽ ഒരുപാട് പണികളുണ്ടായത് കാരണം ഇത്ത തിരിച്ചു പോന്നിരുന്നു. ആയിഷുവിന്റെ കണ്ണുനീർ മൈലാഞ്ചിട്ടുകൊണ്ടിരിക്കെ അവളുടെ കൈകളിലേക്ക് ഉതിർന്നു വീണു. എന്താടി പ്രശ്നം? നീ എന്തിനാ കരയുന്നേ? ആയിഷ ഒന്നുമില്ലെന്ന് തലയാട്ടി. എനിക്കറിയാം, നിനക്ക് വീട്ടുകാരൊക്കെ വിട്ട് വേറൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നതിലുള്ള സങ്കടമല്ലേ? ആ, അതുമുണ്ട്. അതുമുണ്ടെന്ന് പറയുമ്പോൾ വേറെ പലതും ഉണ്ടോ അപ്പോ?
അതിനുള്ള മറുപടി ആയിഷ ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. നിന്റെ ചെക്കൻ്റെ പേരെന്താ? കയ്യിൽ കല്യാണ ചെക്കൻ്റെ നെയിം എഴുതാനായി റസി ചോദിച്ചു. ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണം എന്നറിയാതെ അവൾ നിന്ന് പരുങ്ങി. കാരണം ഒരിക്കൽ മാത്രം കണ്ട ആ പേര് അവൾ മറന്നുപോയിരുന്നു. എന്താണ് ഇത്രയും ആലോചിക്കാൻ? ഞാനെന്തോ അന്താരാഷ്ട്ര കാര്യം ചോദിച്ചതുപോലെ ഉണ്ടല്ലോ നിന്റെ നിൽപ്പ് കണ്ടിട്ട്. ആ, അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഉത്തരം പറഞ്ഞേനെ. ഇതിപ്പോ നീ ഇതെന്തൊക്കെയാ പറയുന്ന ആയിഷു? അവന്റെ പേര് പോലും ഓർമ്മയില്ലേ നിനക്ക്? മതി, നീ നെയിമൊന്നും എഴുതണ്ട, എന്തെങ്കിലുമൊക്കെ വരച്ചു കൂട്ടി എന്നെ ഒന്ന് ഒഴിവാക്കിത്താ. പിന്നെ ഞാൻ നിന്നെ കൊല്ലാൻ കൊണ്ടുവന്നേക്കുമല്ലേ? പിന്നെ അതങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല, ഇപ്പോഴത്തെ ട്രെൻഡാണത്. എനിക്കൊരു ട്രെൻഡും വേണ്ടെങ്കിലോ? ആ, നിനക്കിപ്പോൾ ഇതിലൊന്നും ആവശ്യമില്ലെന്ന് എനിക്ക് ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ മനസ്സിലായി. പക്ഷെ എനിക്കങ്ങനെ എന്തെങ്കിലും ചെയ്തു തീർക്കാൻ പറ്റില്ല. ഷെറുത്ത് പറഞ്ഞിട്ടുണ്ട് നല്ല മൊഞ്ചാക്കാൻ. അല്ലെങ്കിലും ഇതായിട്ട് ഇനി ഇപ്പോൾ അവരുടെ ഇഷ്ടത്തിനല്ലാതിരിക്കണ്ട, ഞാൻ അവർക്ക് വിളിച്ചൊന്ന് ചോദിക്കട്ടെ. ആയിഷ അതും പറഞ്ഞ് ഉമ്മാൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ ഉമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ. എന്താ മോളെ ചോദിച്ചോ? അയാളുടെ പേരെന്തായിരുന്നു? അയാളുടെ അത് ആയിഷ ആരുടെയാണെന്ന് പറയണമെന്നറിയാതെ വിഷമിച്ചു. നീ ഒന്ന് തെളിയിച്ച് പറയാ ആയിഷു. നിങ്ങളൊക്കെ കൂടി എനിക്ക് വേണ്ടി ഒരു ഗന്ധർവനെ കണ്ടുപിടിച്ച് വെച്ചിട്ടില്ല അയാളുടെ. ആയിഷുവിന്റെ ശബ്ദത്തിൽ ഗൗരവമേറി. പടച്ചവന് സ്തുതി, നിനക്ക് ഇപ്പോഴെങ്കിലും അവനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ. ദേ ഉമ്മ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. കയ്യിൽ ചെക്കൻ്റെ പേര് എഴുതണമെന്ന് ഇവൾക്ക് ഒരേ നിർബന്ധം. അതിനുവേണ്ടി ചോദിച്ചതാ, അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ അയാളെക്കുറിച്ച് അറിയാനല്ല. ഞാൻ ഒരു നിമിഷത്തേക്കെങ്കിലും സമാധാനിച്ചു പോയി. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊക്കെ കൂടെ തള്ളി നിന്നിട്ടും എന്നെ ഓർത്ത് എന്തിനാണ് നിങ്ങൾ സമാധാനിക്കാതിരിക്കുന്നത്? നിന്നോടൊന്നും പറയാൻ ഞാനില്ല. ഉമ്മ അവൻ്റെ പേരും പറഞ്ഞു കൊടുത്ത് ഫോൺ കട്ടാക്കി. അങ്ങനെ മെഹന്തിയെല്ലാം ഇട്ട് കഴിഞ്ഞ് ആയിഷുവിൻ്റെ കസിൻസ് വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. കയ്യിലും കാലിലും നിറയെ മൈലാഞ്ചിയിട്ട് അവൾ റൂമിൽ അതുണങ്ങാനായി ഫാനിൻ്റെ താഴെ വന്നിരുന്നു. പലരും വന്ന് മൈലാഞ്ചിയിൽ സുന്ദരമായ അവളുടെ കൈകളെ പുകഴ്ത്തി പറഞ്ഞു. ആയിഷ അതൊന്നും മൈൻഡ് ചെയ്യാതെ കണ്ണുകളടച്ച് അവിടെ ഇരുന്നു. അപ്പോഴാണ് ആയിഷുവിൻ്റെ ഫോണിൻ്റെ റിംഗ് ടൂൺ അവൾ കേട്ടത്. ഇതെവിടുന്നാണ് ഓർത്തുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. നേരിക്കുന്ന കട്ടിലിൽ ഫോൺ. ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് പിറുപിറുത്തുകൊണ്ട് ഫോൺ എടുക്കാൻ പോയപ്പോഴാണ് കയ്യിൽ മെഹന്തി ഇട്ടത് ഓർമ്മയായത്. അവളുടെ അടുത്തിരുന്നിരുന്ന കസിൻ സിസ്റ്ററിനോട് അതാരാണെന്ന് നോക്കാൻ പറഞ്ഞു. സ്ക്രീനിൽ തെളിഞ്ഞു വന്ന് പേര് വായിച്ചത് കേട്ട് ആയിഷ ഞെട്ടിപ്പോയി. ഏതോ ഫാസിയാ വിളിക്കുന്നേ. ഫാസിന്നോ? നിനക്ക് വായിക്കാനും അറിയില്ലേ? ശരിക്കും നോക്കിയിട്ട് പറയ്. പിന്നെ എനിക്കെന്താ വായിക്കാൻ അറിയില്ലേ? ഇത് അത് തന്നെയാ. ഇത് കേട്ട ആയിഷു കയ്യിലുള്ള മെഹന്തി ഒന്നും നോക്കാതെ ധൃതിയിൽ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. ആയിഷോ! പുറകിൽ നിന്നും ഷെറിയുടെ അലറൽ കേട്ട ആയിഷുവിന്റെ കയ്യിലുള്ള ഫോൺ ബെഡിലേക്ക് വീണു. നീ ഇതെന്ത് പണിയായി കാണിക്കുന്നേ? കയ്യിൽ മൈലാഞ്ചിയുള്ള ബോധമില്ലേ? ആ, അത് ഞാൻ മറന്നു. ആയിഷുവിന്റെ ഹൃദയമിടിപ്പ് സാധാരണത്തേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചത് അവൾ അനുഭവിച്ചറിഞ്ഞു. കൈ നോക്കട്ടെ, അത് ഉണങ്ങിയിട്ടുണ്ടോന്ന്. അതെങ്ങാനും കേടായിട്ടുണ്ടെങ്കിൽ എൻ്റെ മയ്യത്തിന്റെ കൈ കൊണ്ടാവും. ഭാഗ്യത്തിന് മെഹന്തി ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഷെറി അത് ഓയിൽ കൊണ്ടുവന്ന് ഒഴിവാക്കി വൃത്തിയാക്കി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മൈലാഞ്ചിയിൽ ചുവന്ന് ഭംഗിയായി നിൽക്കുന്ന ആയിഷുവിന്റെ കൈ എല്ലാവർക്കും ഫോട്ടോ എടുക്കണം. ആയിഷ ഒരുപാട് തവണ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അവളുടെ മനസ്സ് മുഴുവൻ ആ ഫോൺ കോളിലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവൾ ഫോണെടുത്ത് ഫാസിന്റെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ ആയിഷു. ആയിഷ അവന്റെ ശബ്ദം കേട്ട് വിശ്വസിക്കാനാവാതെ നിശബ്ദയായി നിന്നു.
നീ എന്താടിയൊന്നും പറയാത്ത? ഇത് ഞാനാണ് നിന്റെ ഫാസി. മിണ്ടരുത് നീ. എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഞാൻ എത്ര തവണ എങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ആയിഷ സങ്കടവും ദേഷ്യവും ഇടകലർന്ന സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ മോളെ, നീ ഇങ്ങനെ കിടന്ന് തുറഞ്ഞു തുള്ളല്ലേ. അവിടെ നടന്നതും നടക്കുന്നതും ഒന്നും അറിയാതെ അവൻ സംസാരിച്ചുകൊണ്ടേയിരുന്നു. നീ എന്നെ ഒഴിവാക്കിപ്പോയെന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഈ അവസാന നിമിഷം നീ എന്തിനാ വിളിച്ചത്? നീ ഇതെന്തൊക്കെയാ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നേ? എൻ്റെ സാഹചര്യം മനസ്സിലാക്കാതെ ഇങ്ങനെയൊന്നും പറയല്ലേ. അതുകൊണ്ടല്ല എൻ്റെ ആയിഷ പറഞ്ഞു തുടങ്ങി. മതി മതി, ഒന്നും ഇങ്ങോട്ട് പറയണ്ട. ആദ്യം എന്താണ് ഉണ്ടായതെന്ന് ഞാൻ പറയുന്നത് കേൾക്ക്. ഫാസി ഇടയിൽ കയറി പറഞ്ഞു. നീ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ഒന്നും ചെയ്യരുത് ആയിഷു. ഞാൻ ഇത്രയും ദിവസം പോലീസ് സ്റ്റേഷനിലായിരുന്നു. പോലീസ് സ്റ്റേഷനിലോ? എന്തിന്? മൂത്ത് പറഞ്ഞല്ലോ നീ പൊള്ളാച്ചിയിലേക്ക് പോയതാണെന്ന്. അത് അവരെ പേടിപ്പിക്കേണ്ട എന്ന് കരുതി അമ്മോനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചതാണ് വീട്ടിലേക്ക്. അല്ലാതെ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ അറിയിക്കാതിരിക്കോ? എനിക്കപ്പോഴേ തോന്നിയിരുന്നു അതൊന്നുമല്ല കാര്യമെന്ന്. പിന്നെ സ്റ്റേഷനിൽ പോയത് വേറൊരു കാര്യത്തിനായിരുന്നു. നിനക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആശയ ഓർമ്മയില്ലേ? ആ, നിന്റെ അടുത്ത കൂട്ടുകാരനല്ലേ? അതെ. അപ്പോൾ അവനൊരു സഹായം ചോദിച്ചാൽ എങ്ങനെയാ പറ്റില്ല എന്ന് പറയാ? നീ ഇങ്ങനെ നീട്ടി വലിച്ച് പറയാതെ എന്താ കാര്യമെന്നൊന്ന് വേഗം പറയോ? അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളതൊന്ന് പറയാൻ അനുവദിക്കെങ്കിലും ചെയ്യ്. അത് വേണ്ട, ആദ്യം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് എന്നോടുള്ള നിന്റെ ദേഷ്യം ഒന്ന് മാറട്ടെ, എന്നിട്ട് നിനക്ക് പറയാനുള്ളത് കേൾക്കാം. അങ്ങനെ നിന്നോട് പറയാൻ ഞാൻ നിനക്കന്ന് വിളിച്ചില്ലേ? അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മയായത്. അന്ന് ഉപ്പ ഇല്ലായിരുന്നോ ഫോൺ എടുത്തേ? എനിക്ക് സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നിട്ട്? ഏയ്, ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഉപ്പ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു വിട്ട്. അത് പിന്നെ പറയാം, നീ ഇത് കേൾക്ക്. ആശ ഒരു കുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. ഒരു ദുർബല നിമിഷത്തിൽ അവൻ അവളെയും കൊണ്ട് ഒളിച്ചോടേണ്ടി വന്നു. അവനെന്നോട് പറഞ്ഞത് ആ കുട്ടി ഹിന്ദുവാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ്. അവരന്ന് രാത്രിയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അപ്പോൾ അന്ന് പുലരുവോളം തൽക്കാലം നിൽക്കാൻ എൻ്റെ റൂമൊന്ന് സെറ്റാക്കുമെന്ന് ചോദിച്ചു. ആദ്യം ഞാൻ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അവൻ അത്രയും സങ്കടപ്പെട്ട് ദയനീയമായി പറഞ്ഞപ്പോൾ എനിക്ക് അവരെ ഇവിടെ ആ രാത്രി മാത്രം താമസിപ്പിക്കേണ്ടി വന്നു. ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയായിരുന്നു അന്ന് രാത്രി ഞാൻ നിനക്ക് വിളിച്ചത്. എന്നിട്ടെന്താ, പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവർ ഇവിടെ നിന്നും പോയി. പക്ഷെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി കൊടുത്തിരുന്നു, മകളെ കാണാനില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പോലീസ് അന്വേഷിച്ച് അവസാനം എത്തിയത് അവർക്ക് താമസിക്കാൻ ഇടം കൊടുത്ത് എൻ്റെ അടുത്തേക്കായിരുന്നു. അങ്ങനെ എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവരെന്നെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്ന്. ബാക്കി ഞാൻ പറയണ്ടല്ലോ, അവരെ കണ്ടുപിടിക്കുന്നത് വരെ എന്നോട് അകത്തിടക്കാൻ പറഞ്ഞു. അതാണ് ഉണ്ടായത്. കണ്ടന്മാരുടെ പ്രണയമൊക്കെ പൂവണിക്കാൻ പോയിട്ട് സ്വന്തം കാര്യം ഇല്ലാതാക്കിയപ്പോൾ സമാധാനമായല്ലോ അല്ലേ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? പിന്നെ അവരുടെ അവസ്ഥ അവൻ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് നമ്മുടെ രണ്ടുപേരുടെയും കാര്യമാണ് ഓർമ്മയായത്. അതുകൊണ്ട് സമ്മതിച്ചു പോയതാ. ഫാസി ദയനീയമായി പറഞ്ഞു. നന്നായി, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയട്ടെ. ആ പറയേ. അത് പിന്നെ നീ ആളെ ടെൻഷനാക്കാതെ കാര്യം പറയുന്നുണ്ടോ?
പറയാതിരുന്നാലല്ല, പറഞ്ഞാലായിരിക്കും നീ ടെൻഷനാവാൻ പോകുന്നത്. നാളെ എൻ്റെ കല്യാണമാണ്. ആഹാ, ഞാൻ പേടിച്ച്. ഇനി അടുത്തത് പറയും. എന്താ ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞിട്ടും എന്നോടുള്ള നിന്റെ പിണക്കം മാറിയില്ല അല്ലേ? ഏയ്, ഞാൻ തമാശ പറയല്ല, നീ ഒന്ന് വിശ്വസിക്ക്. ആയിഷ അന്നു മുതലുണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ആയിഷ, എനിക്ക് നീ ഇല്ലാതെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഫാസിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. നിന്നെ ഇതൊന്നും അറിയിക്കാൻ ഞാൻ എത്ര ശ്രമിച്ചെന്നറിയോ? നിന്നെ എനിക്ക് വിധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇതുപോലെ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് എതിരാവില്ലല്ലോ. ഇല്ല ആയിഷു, വിധിയെ പഴിച്ചാരി ഒന്നും അവസാനിപ്പിക്കല്ലേ. അല്ലാതിപ്പോ ഈ അവസാന നിമിഷം ഞാൻ എന്ത് ചെയ്യാനാണ്? ആയിഷു നിസ്സഹായായി ചോദിച്ചു. ഞാനിപ്പോ എന്താ പറയാ നിന്നോട്? എൻ്റെ ശരീരമൊക്കെ മരവിക്കുന്ന പോലെയുണ്ട്, മനസ്സ് മുഴുവൻ ശൂന്യം. കുറച്ചു സമയം രണ്ടുപേരും പരസ്പരം ഒന്നും പറയാനാവാതെ നിശബ്ദമായി നിന്നു. ഫാസി, നീ എന്താണൊന്നും പറയാത്തെ? എപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നഷ്ടമാകാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ആരാണ് ഈ ഫോൺ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഇനി ഞാനൊന്നും ചെയ്യില്ല എന്ന ധൈര്യത്തിൽ ഉപ്പ തന്നെ കൊണ്ടുവച്ചതായിരിക്കും. നീ മറ്റൊരാളുടെ സ്വന്തമാകുന്നത് ഇല്ല ആയിഷു, ഞാൻ സമ്മതിക്കില്ല അതിന്. നീ എൻ്റെ കൂടെ ഇറങ്ങി വാ, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. ഈ ശരീരത്തിൽ ജീവന്റെ അവസാന തുടിപ്പും അവശേഷിക്കുന്ന കാലത്തോളം ഒരു സങ്കടങ്ങൾക്കും വിട്ടുകൊടുക്കാതെ ഞാൻ നിന്നെ നോക്കിക്കോളാം. ഫാസി ഇതൊക്കെ പറയുമ്പോഴും അവൻ്റെ മിഴികൾ അവനറിയാതെ തന്നെ നിറഞ്ഞൊലിക്കാൻ തുടങ്ങിയിരുന്നു. അതൊന്നും നടക്കില്ല ഫാസി. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ ചതിച്ചിട്ട് അവർക്ക് വേദന സമ്മാനിച്ചിട്ട് ഞാൻ എങ്ങനെ ഒരു ജീവിതം തുടങ്ങാനാണ്? അതിന് കഴിയില്ല എനിക്ക്. ആയിഷയും കരയാൻ തുടങ്ങി. അവരെ ഉപേക്ഷിച്ച് നീ വരില്ല എന്ന് എനിക്കറിയാം. എൻ്റെ സമനില തെറ്റുന്ന പോലെയുണ്ട്. എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. എന്നാൽ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് അമ്മയോട് നിന്റെ ഉപ്പാക്ക് വിളിക്കാൻ പറയട്ടെ, എങ്ങനെയെങ്കിലും സംസാരിച്ച് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാൻ. നീ ഇതെന്താ ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? നാളെയാണ് കല്യാണം. നീ ഇപ്പോൾ പറഞ്ഞത് കുറച്ച് മുന്നേ ആയിരുന്നെങ്കിൽ നടന്നേനെ. എങ്ങനെയെങ്കിലും ഉപ്പാനോട് സംസാരിച്ച് ഉപ്പാൻ്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും സമ്മതിപ്പിക്കായിരുന്നു. ഇതിപ്പോ എല്ലാം ഉറപ്പിച്ച് ആളുകളെ വിളിച്ചു വരുത്തി ഉപ്പ ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ എന്താ ചെയ്യാ? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ആയിഷു. നീ എന്നെ വിട്ട് പോവല്ലേ. അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെടി നിന്നെ ഞാൻ. നിന്നോടൊപ്പം ജീവിക്കാൻ അത്രമാത്രം കൊതിച്ചിട്ടുണ്ട്. മോഹങ്ങൾ നെയ്തുകൂട്ടി വെച്ചിട്ടുണ്ട്. ഒക്കെ എനിക്കറിയാം. എൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നെ ഇത്ര ആഴത്തിൽ സ്നേഹിക്കുന്ന നിന്നെക്കുറിച്ച് ചിന്തിക്കണോ, അതോ എന്നെ ഞാനാക്കിയ എനിക്കൊരു കുറവ് വരുത്താതെ ഹൃദയത്തോട് ചേർത്ത ഇവരെക്കുറിച്ച് ചിന്തിക്കണോ? ആയിഷു ആകെ വല്ലാത്തൊരവസ്ഥയിലായി. ഫാസി അവനൊന്നും പറയാൻ കഴിയാതെ ഫോൺ കട്ടാക്കി. ആയിഷു എന്ത് ചെയ്യണമെന്നറിയാതെ ആ നിൽപ്പ് നിന്നു. ആയിഷു, നീ ഇവിടെ എന്ത് ചെയ്യാ? അവിടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ജാസി തിരക്കുകൾക്കിടയിൽ വന്ന് ആയിഷുവിൻ്റെ കൈ പിടിച്ചു വലിച്ചു. ആയിഷു നിറഞ്ഞ കണ്ണുകളോടെ അവളെ ദയനീയമായി നോക്കി. ജാസി, നീയും എല്ലാവരുടെയും കൂടെ കൂടി എന്നെ ഒറ്റപ്പെടുത്താണല്ലേ? ജാസി മറുപടിയൊന്നും പറയാതെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തുടരും.